ആധുനിക malayalam സിനിമയ്ക്ക് എന്നുമുള്ളത് മൂന്ന് സൂപ്പർ താരങ്ങളാണ്. അത് mamootty യും mohanlal ഉം സുരേഷ് ഗോപിയും തന്നെയാണ്. ഇതിലാദ്യം പറഞ്ഞ രണ്ടുപേരും ഇന്ന് അവരവരുടെ കരിയറിലെ പീക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപിയാണെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വെച്ച് കേന്ദ്ര മന്ത്രി പദം വരെ എത്തി നിൽക്കുകയുമാണ്. അതേസമയം മൂവരുടെയും മക്കളും ഇന്ന് സിനിമയിൽ സജീവവുമാണ്. mamootty യുടെ മകൻ ദുൽഖർ സൽമാൻ ഇന്ന് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവ താരങ്ങളിൽ ഒരാളാണ്. mohanlal ഇൻ്റെ മകൻ pranavmohanlal ഇന്ന് ഇൻഡസ്ട്രിയിൽ തൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനവും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഇപ്പോൾ ഇൻഡസ്ട്രിയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ചില ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ ഗോകുൽ ഇന്ന് malayalam ത്തിലെ മികച്ച യുവ നടന്മാരിൽ ഒരാളായി കഴിഞ്ഞു. ഇളയ മകൻ മാധവാകട്ടെ അടുത്തിടെയാണ് അഭിനയത്തിലേക്ക് ചുവടുവെച്ചിരിക്കുന്നത്. കുറച്ചു കാലം മുൻപ് ഒരു അഭിമുഖത്തിൽ തൻ്റെ മക്കൾ mamootty യുടെയും mohanlal ഇൻ്റെയും മക്കളുടേത് പോലെയല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ വിനയം കൊണ്ട് പറയുന്നതല്ല, പക്ഷേ യേശുദാസിൻ്റെ മകൻ പാടുന്നു എന്ന് പറയുമ്പോൾ വിജയ്ക്കുള്ള ഒരു ലോഡ്, mamootty യുടെ മകൻ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ ദുൽഖർ സൽമാനുള്ള ഒരു ലോഡ്, പ്രണവ് mohanlal ഇന് ഉള്ള ഒരു ലോഡ്, അതെന്തായാലും എൻ്റെ മക്കൾക്ക് ഉണ്ടാവില്ല. അതിന് കാരണം ഞാൻ അവരുടെ അത്രയൊന്നും വലിയ ഒരു താരമല്ല എന്ന് സുരേഷ് ഗോപി വളരെ സത്യസന്ധമായി തുറന്നു പറയുകയാണ്. അതുകൊണ്ട് തൻ്റെ മക്കളായ ഗോകുലും മാധവും ഒരിക്കലും ദുൽഖറിനെയും പ്രണവിനെയും പോലെയല്ല എന്നും ആക്ഷൻ സൂപ്പർ സ്റ്റാർ വെളിപ്പെടുത്തുകയാണ്. അച്ഛൻ്റെ വാക്കുകൾ ശരിവെച്ച gokulsuresh അദ്ദേഹം തനിക്ക് ഒരിക്കലും ഒരു പ്രഷറും തന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അച്ഛൻ സ്വന്തം കരിയറിൽ തന്നെ അങ്ങനെ ഒരു പ്രഷർ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്തും ആ പ്രഷർ തന്നിട്ടില്ല. നിനക്ക് ഇങ്ങനെ ആ ഉത്തരവാദിത്തമുണ്ട്, നീ അച്ഛനെ നിരാശപ്പെടുത്തരുത് എന്നൊന്നും പറഞ്ഞിട്ടുമില്ല. ഞങ്ങളെ ടെൻഷൻ അടുപ്പിച്ചിട്ടേയില്ല. അതിപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യമാവട്ടെ, സ്കൂള്, കോളേജ്, ഇപ്പോൾ ജോലി, cinema, അങ്ങനെ ഒരു സമ്മർദ്ദമേ തന്നിട്ടില്ല എന്ന് സുരേഷ് ഗോപിയുടെ മൂത്ത മകനായ യുവനടൻ വിശദീകരിച്ചിരിക്കുകയാണ്. gokulsuresh രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മുദ്ദുഗൗ എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ പിന്നീട് നായക വേഷങ്ങൾക്കായി വാശി പിടിക്കാതെ പല സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലും പ്രധാന വേഷങ്ങൾ ചെയ്ത് യുവനടൻ ശ്രദ്ധേയനാവുകയായിരുന്നു. തൻ്റെ അച്ഛൻ സുരേഷ് ഗോപിക്കൊപ്പം പാപ്പൻ എന്ന ചിത്രത്തിലും mamootty ക്കൊപ്പം masterpiece, Dominic and the ladies purse എന്നീ ചിത്രങ്ങളിലും ഗോകുൽ വേഷമിട്ടിട്ടുണ്ട്. ഗഗനചാരി എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം വലിയ പ്രശംസകൾ നേടിയിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ ഇളയ മകൻ madhavsuresh കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തിയത്. എന്നാൽ അത്ര നല്ല പ്രതികരണമല്ല അദ്ദേഹത്തിന് ലഭിക്കുന്നത് പ്രേക്ഷകരിൽ നിന്ന്. രണ്ടാമത്തെ സിനിമയായ Janaki versus state of Kerala പുറത്തിറങ്ങിയിട്ടും ഇത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. മുൻപ് തന്നെ യുവനടൻ തൻ്റെ അഭിമുഖങ്ങളിലെ പൃഥ്വിരാജ് സുകുമാരനെ ഓർമ്മിപ്പിക്കുന്ന സംസാര രീതി കൊണ്ട് ട്രോളുകളുടെ ഇരയായിരുന്നു. ആദ്യ സിനിമയിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനം കൂടിയായതോടെ അത് പതിന്മടങ്ങായിരിക്കുകയാണ്.